പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. സഹായം എന്ന കഥ കേൾക്കൂ. വഴിയിൽ നിന്ന് മാറി നടക്കണം മടിയനാമേ. കാട്ടുവഴിയിലൂടെ സാവധാനം നടന്നു വരുന്ന കുഞ്ഞനാമയെ കണ്ട് ജില്ലൻ കുറുക്കൻ അലറി, മാറി നടക്കട കുഞ്ഞാമേ, വെറുതെ സമയം കളയാതെ, വഴിയിൽ കൂടി ഇഴയാതെ കടന്നു പോകട മടിയാ നീ. മടിച്ചു മടിച്ചിങ്ങനെ സാവധാനം ഇഴയാതെ വേഗം പോയിക്കൂടെ നിനക്ക്? ജില്ലൻ കളിയാക്കൽ തുടർന്നു. സാധുവായ കുഞ്ഞനാമ ഒന്നും മിണ്ടാതെ ഇഴഞ്ഞ് പുഴയിലേക്കിറങ്ങി. ഇത് പലവട്ടം തുടർന്നു. ജില്ലനും കൂട്ടുകാരും ആമയെ കണക്കിന് കളിയാക്കും. ശല്യം സഹിക്കവയ്യാതെ ആമക്കുഞ്ഞൻ കഴിവതും കരയ്ക്ക് കയറാതായി. ഈയിടെയായി കുഞ്ഞൻ പുഴയിൽ നീന്തിക്കളിച്ചു മടക്കുമ്പോൾ ഏതെങ്കിലും ഉയർന്ന പാറയുടെ മുകളിൽ കയറി വിശ്രമിക്കും. ഒരു ദിവസം ജില്ലനും കൂട്ടുകാരും പുഴവക്കിൽ ഓടിക്കളിക്കുകയായിരുന്നു. പാറപ്പുറത്ത് വിശ്രമിക്കുന്ന ആമച്ചാരെ കളിയാക്കാനും അവർ മടിച്ചില്ല. എന്നിട്ട് അവർ കളി തുടർന്നു. ഓടി ഞാൻ മുന്നിലെത്തും, നിങ്ങൾക്ക് പറ്റില്ല എന്നെ തൊടാൻ. ജില്ലനാണെന്നുമെന്നും പന്തയ മത്സരത്തിൽ ഒന്നാമനായിടുന്നു എന്ന അഹങ്കാരത്തോടെ പാടിക്കൊണ്ട് കുറുക്കച്ചൻ ഓടി. പുഴവക്കിലൂടെ ഓടിക്കളിച്ച് കാൽ തെറ്റി അവൻ പുഴയിൽ വീണു. നീന്തൻ അറിയാത്ത ജില്ലൻ ആഴമുള്ള പുഴയിൽ മുങ്ങിപ്പോയി. കൂട്ടുകാർക്കും നീന്തലറിയില്ല. അവരുറക്കെ നിലവിളിച്ചു. ജില്ലൻ ശക്തിയായി കൈകാലിട്ടടിച്ച് തുഴഞ്ഞു. ശബ്ദം കേട്ട് പാറപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന കുഞ്ഞനാമ ചോദിച്ചു, എന്തുപറ്റി കൂട്ടുകാരെ, എന്താണ് കരയുന്നത്? ദേ ജില്ലൻ ചേട്ടൻ പുഴയിൽ വീണ് മുങ്ങിപ്പൊങ്ങുന്നു. അപകടം മനസ്സിലാക്കിയ ആമച്ചാർ ചുറ്റും നോക്കിയപ്പോൾ വലിയൊരു കാട്ടുവള്ളി കണ്ടു. ബുദ്ധിമാനായ ആമ കാട്ടുവള്ളി കടിച്ചു പിടിച്ച് മറ്റേ അറ്റം കുറുക്കച്ചനിട്ടുകൊടുത്തു. അവൻ വളരെ വിഷമിച്ച് ആ കാട്ടുവള്ളിയിൽ പിടിച്ചു. ആമ കാട്ടുവള്ളി കടിച്ചു പിടിച്ച് നീന്തി കരയിൽ കയറി. കുറുക്കച്ചനും പിന്നാലെ വന്ന് ഒരുവിധം കരയ്ക്ക് കയറി. ജില്ലൻ്റെ ജീവൻ രക്ഷിച്ച ആമച്ചേട്ടന് കൂട്ടുകാർ നന്ദി പറഞ്ഞു. അതിനുശേഷം അവരാരും ആമച്ചേട്ടനെ കളിയാക്കിയിട്ടില്ല.